ഹായ് ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ ലൈസൻസ് മേടിക്കാൻ പോവുകയാണ്. എൻ്റെ ലൈസൻസ് മേടിക്കാൻ പോവുകയാണ്. നമുക്കൊരു 2 മാസം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ഡിലേ അല്ല, ഞാനായിട്ട് ഡിലേ ആക്കിയതാണ്. ട്രിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഡിലേ ആയി. ഇപ്പോൾ നമ്മുടെ ലൈസൻസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. നമ്മൾ ലൈസൻസ് കളക്ട് ചെയ്യാൻ പോവുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പി. ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനെന്ന് എല്ലാവരും പറഞ്ഞൊരു സാധനം നമുക്ക് സിമ്പിളായിട്ട് കിട്ടിയിരിക്കുകയാണ്. Thank you. ഇതിന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ പേപ്പർ വർക്ക്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോളണ്ടിൽ PKK open ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനാവശ്യമായ ഡോക്യുമെൻറ്റ്സ് ആണിത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം, സൈക്കോളജി ടെസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, നമ്മുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പോളിഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത കോപ്പി വേണം. IDP എനിക്ക് ആവശ്യം വന്നില്ല, പക്ഷെ ചില പ്രൊവിൻസിൽ ചോദിക്കുന്നുണ്ട് IDP translation ചെയ്ത്. പിന്നെ പെസൽ നമ്പർ, ഒരു ഫോട്ടോ, 3 മാസത്തിൽ കുറയാതെ വാലിഡ് ആയിട്ടുള്ള വിസ അല്ലെങ്കിൽ TRC ആവശ്യമാണ്. പിന്നെ കോഡ് 95-ൻ്റെ കാർഡ്. എൻ്റെ കോഡ് 95-ൻ്റെ കാർഡ് അവർ ലൈസൻസ് തന്നപ്പോൾ തിരിച്ച് മേടിച്ച്. ഇത്തരം ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്. ഇത് പെസൽ നമ്പർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. പിന്നെ IDP, driving licence, പിന്നെ സൈക്കോ ടെസ്റ്റ്, മെഡിക്കൽ ടെസ്റ്റ്, ഇതൊക്കെ നമ്മൾ കോഡ് 95 ചെയ്യാൻ നേരത്ത് നമുക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ആണ്. മിക്കവരും ഇത് കോഡ് 95 ചെയ്ത് കഴിയാൻ നേരത്ത് കോഡ് 95-ൻ്റെ കാർഡ് മാത്രമേ മേടിക്കാറുള്ളൂ. ഈ ഡോക്യുമെൻറ്റ്സ് ആരും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് മേടിക്കാറില്ല. കാരണം ഇതിൻ്റെയും കൂടി പേയ്മെൻറ്റ് ചേർത്താണ് നമ്മൾ കോഡ് 95-ന് പേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ നേരത്ത് നമുക്ക് ഏകദേശം ഒരു നാട്ടിലെ 10,000 രൂപയുടെ അടുത്ത് എക്സ്പെൻസ് കുറയും. കാരണം നമ്മൾ ഓൾറെഡി എടുത്തതാണ്, രണ്ടാമത് എടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് നമുക്ക് വേണ്ടത്. ഈ ഡോക്യുമെൻറ്റ്സ് നമ്മളവിടെ സബ്മിഷൻ ചെയ്ത് ചില പ്രൊവിൻസിൽ നമുക്ക് അന്ന് അതേ ദിവസം തന്നെ PKK open ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഒരാഴ്ച താമസം വരും. ഇതാണ് PKK എന്ന് പറയുന്നത്. ഇത് ഓരോ category, two wheeler, car, truck, bus, ഓരോന്നിനും ഓരോ നമ്പറുണ്ട്. ഈ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. ഇത് ലഭിക്കും. ഇത് ലഭിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യണം. എക്സാം അറ്റൻഡ് ചെയ്യാൻ നേരത്ത് അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ ഇതേപോലത്തെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമുക്ക് കിട്ടും. എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സാവുകയാണെങ്കിൽ അവിടുന്ന് ഇതേപോലെ ഒരു പേപ്പർ കിട്ടും. അതിൽ ഏറ്റവും താഴത്ത് പോസിറ്റീവ് എന്നുണ്ടാവും നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ. അഥവാ പാസ്സായില്ലെങ്കിൽ നമ്മൾ രണ്ടാമത് എക്സാം എഴുതേണ്ടി വരും. എക്സാം എഴുതാൻ വേണ്ടിയിട്ട് 55 സ്ലോട്ടി ആണ് ആവശ്യമായത്. നാട്ടിലൊരു 1000 സംതിങ് വരും. ഇത് പാസ്സായി കഴിയാൻ നേരത്ത് നമ്മൾ വേറെ ഇതൊന്നുമില്ല, നമ്മൾ കൊണ്ടുവന്ന് 100 സ്ലോട്ടി നമ്മൾ PKK open ചെയ്താൽ അവിടെ തന്നെ നമ്മൾ അടക്കണം. അടച്ച് കഴിയാൻ നേരത്ത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഏകദേശം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ.